നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ക്ഷേത്രനഗരിയിലെ മഹാപൂരത്തിന് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ കൂറയിട്ടു. മൂന്നാം പൂര ദിവസമായ ചൊവ്വാഴ്ച വൈകിട്ട് പ്രത്യേക പൂജാതി കർമ്മങ്ങൾക്കു ശേഷം ഭക്തരുടെ നിറഞ്ഞ പ്രാർത്ഥനകളുടെയും ശംഖൊലിയുടെയും അകമ്പടിയിൽ ഭഗവതിയുടെയും ഭഗവാന്റെയും സ്വർണ്ണക്കൊടിമരങ്ങളിൽ ഉത്സവ ധ്വജങ്ങളേറി.
ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങൾക്കായി വമ്പൻ കളക്ഷൻസുമായി അറ്റ്ലസ് ഷോറൂമുകൾ ഒരുങ്ങിയിരിക്കുന്നു.
അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്നിൽ ഭഗവതിയുടെയും ഭഗവാന്റെയും ഉത്സവാഘോഷങ്ങൾക്ക് അനുഷ്ഠാനത്തിന്റെ പ്രൗഢിയേറ്റി വടക്കേ നടയിൽ ഭഗവതിയുടെ സ്വർണ്ണക്കൊടിമരവും കിഴക്കേ നടയിൽ ഭഗവാന്റെ സ്വർണ്ണക്കൊടിമരവും ഉത്സവധ്വജം വഹിച്ചു. ദീപാരാധനയ്ക്കുശേഷം രാത്രി ഏഴിന് കൊടിമരച്ചുവട്ടിലെ പ്രത്യേക താന്ത്രിക കർമ്മങ്ങൾക്കു ശേഷമാണ് ഉത്സവ കൊടിയേറ്റ് നടന്നത്. ഭഗവാനും ഭഗവതിക്കും ഒരേ സമയം നിറഞ്ഞ നാമജപങ്ങളോടെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് കൊടിയേറിയത്. ക്ഷേത്രം തന്ത്രി പന്തലക്കോട്ടത്ത് നാരായണൻ നമ്പൂതിരി വടക്കേ നടയിൽ ഭഗവതിയുടെ സ്വർണ്ണക്കൊടിമരത്തിലും കിഴക്കേ നടയിൽ തന്ത്രി പന്തലക്കോട്ടത്ത് സജി നമ്പൂതിരി മഹാദേവന്റെ കൊടിമരത്തിലും കൊടിക്കൂറകൾ ഉയർത്തിയപ്പോൾ ശംഖൊലികൾ വർണ്ണനാതീതമായ അകമ്പടിയേകി. കൊടിയേറ്റ് ദർശിച്ച് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ച് തൊഴുവാൻ നിറഞ്ഞ ഭക്തജന തിരക്കാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. തുടർന്ന് അഷ്ടദിക്പാലകർക്കായി പ്രധാനയിടങ്ങളിലും കൊടിക്കൂറകൾ സ്ഥാപിച്ചു. മറ്റു ക്ഷേത്രങ്ങളിൽ കൊടിയേറ്റത്തോടെ ഉത്സവം തുടങ്ങുമ്പോൾ തിരുമാന്ധാംകുന്നിൽ മൂന്നാം പൂര ദിവസമാണ് ഉത്സവം കൊടിയേറുന്നത്. പതിനൊന്ന് ദിവസങ്ങൾ നീണ്ടുനിൽക്കുന്ന ഉത്സവ പരിപാടികൾ മറ്റധികം ക്ഷേത്രങ്ങൾക്ക് അവകാശപ്പെടാനാവില്ല. താന്ത്രികമായും പരിപൂർണമായ ചടങ്ങുകൾ നിർവഹിക്കപ്പെടുന്നതും ഇവിടെ മാത്രമാണ്. പടഹാദി, ധ്വജാതി എന്നീ പൂരച്ചടങ്ങുകളും അങ്കുരാദി എന്ന ഉത്സവ ചടങ്ങും തിരുമാന്ധാംകുന്നിൽ പതിനൊന്ന് ദിവസങ്ങളിൽ സമ്പൂർണമാകുന്നു. രാവു പകലാക്കി ഈ പതിനൊന്ന് ദിവസങ്ങളിൽ ക്ഷേത്രാങ്കണത്തിൽ ഭക്തരുണ്ടാകും. പ്രാർത്ഥനകളും പ്രതീക്ഷകളുമായി തിരുമാന്ധാംകുന്നിന്റെ കൽപ്പടവുകൾ കയറി ഭക്തരെത്തും. ധ്യാനസമമായ മനഃശാന്തിയും ഭക്തിയുടെ പുണ്യവുമേറ്റി ഭഗവാനും ഭഗവതിയും വർദ്ധിച്ച ചൈതന്യത്തോടെ ഭക്തരുടെ പ്രാർത്ഥനകൾക്ക് കാതോർക്കും. Today News, Perinthalmanna.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.